ഇപ്പോൾ valanchery യിൽ MX wedding centre. 22 വർഷത്തെ പാരമ്പര്യവുമായി valanchery കോഴിക്കോട് റോഡിൽ valanchery യിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Centre, Valanchery, Pattambi, Koottanad, Koppam and Kechery.
ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മൃതി ക്ഷേത്രരത്ന പുരസ്കാര സമർപ്പണവും പുസ്തക പ്രകാശനവും ജനുവരി 14-ന് നടക്കും. നടുവിൽ മഠം പാർത്ഥസാരഥി ഭാരതി സ്വാമികൾ പുരസ്കാര സമർപ്പണവും ചടങ്ങിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. ഈ വർഷത്തെ ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മൃതി ക്ഷേത്രരത്ന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. തന്ത്രവിഭാഗത്തിൽ അണ്ടലാടി ദിവാകരൻ നമ്പൂതിരിപ്പാട്, ജ്യോതിഷ വിഭാഗത്തിൽ പി പത്മനാഭ ശർമ്മ, ശില്പവിഭാഗത്തിൽ കൂനത്തറ കെ വേലായുധൻ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. പ്രശസ്തി പത്രവും ഫലകവും 15,000 രൂപയുമാണ് അവാർഡ്. ജനുവരി 14-ന് ഉച്ചയ്ക്ക് 2:30-ന് കോഴിക്കോട്ടിരി ഈക്കാട്ടുമനയിൽ നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിക്കും. നടുവിൽ മഠം പാർത്ഥസാരഥി ഭാരതസ്വാമികൾ പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനവും നിർവഹിക്കും.
ഈക്കാട്ട് നാരായണ നമ്പൂതിരിപ്പാടിന്റെ ജന്മഗൃഹത്തിൽ വെച്ചിട്ടുള്ള വേദിയിലാണ് ഈ പരിപാടി നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഈ രീതിയിൽ ആധ്യാത്മിക തത്വങ്ങളെയും ശാസ്ത്രങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഈ സ്മൃതി ക്ഷേത്ര രത്ന പുരസ്കാരം നൽകപ്പെടുകയുണ്ടായി. മൂന്ന് വിഭാഗങ്ങളിൽ, തന്ത്രശാസ്ത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലും ശില്പശാസ്ത്രത്തിലും മൂന്ന് വിഭാഗങ്ങളിലുള്ള ഇത്രയും കാലത്തെ സേവനങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള മഹത് വ്യക്തിത്വങ്ങൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. ഈ വർഷം തന്ത്രശാസ്ത്ര വിഭാഗത്തിൽ കേരളത്തിലെ തന്നെ തന്ത്രശാസ്ത്രത്തിലെ ഏറ്റവും പ്രഗത്ഭരായുള്ള തറവാട്ടിലെ അണ്ടലാടി ദിവാകരൻ നമ്പൂതിരിപ്പാടിനാണ് തന്ത്രശാസ്ത്ര വിഭാഗത്തിൽ ഈ രത്ന പുരസ്കാരം നൽകുന്നത്. അതേപോലെ ജ്യോതിഷ വിഭാഗത്തിൽ ഇരിങ്ങാലക്കുടയിലുള്ള പത്മനാഭ ശർമ്മ, അദ്ദേഹത്തിനാണ് ജ്യോതിഷ ശാസ്ത്ര വിഭാഗത്തിൽ അവാർഡ് നൽകുന്നത്. പിന്നെ ശില്പശാസ്ത്ര വിഭാഗം, കഴിഞ്ഞ പ്രാവശ്യം കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനായിരുന്നു ഈ അവാർഡ് നൽകിയത്. അത് ഈ വർഷം അനവധി അനവധി ക്ഷേത്രങ്ങളിലെ, ഇപ്പം കേരളത്തിൽ നിലവിലുള്ള അനവധി ക്ഷേത്രങ്ങളിലെ ശില്പനിർമ്മാണ രംഗത്ത് അനവധി കാലം പ്രവർത്തിച്ചിട്ടുള്ള അനുഗ്രഹീതനായിട്ടുള്ള വേലായുധൻ എന്ന ശില്പി, കൂനത്തറ വേലായുധൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. അദ്ദേഹത്തിനാണ് ഈ ശില്പശാസ്ത്ര വിഭാഗത്തിൽ ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മൃതി ക്ഷേത്രരത്ന പുരസ്കാരം നൽകുന്നത്.
ചടങ്ങിൽ വെച്ച് ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാട് രചിച്ച താന്ത്രിക് ഡയമെൻഷൻ ഓഫ് ഭഗവത്ഗീത എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടക്കും. ചേർമുക്ക് വല്ലഭൻ അക്കിത്തിരിപ്പാടിന് നൽകി പാർത്ഥസാരഥി ഭാരതി സ്വാമികൾ പുസ്തകം പ്രകാശനം നിർവഹിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത സംഘാടക സമിതി ഭാരവാഹികളായ മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, മാങ്ങോട്ടേശ്വരി രാജീവ് നമ്പൂതിരിപ്പാട്, സജീഷ് കൊളശ്ശേരി, TS Rajesh Vadanamkurissi എന്നിവർ അറിയിച്ചു.